ഇപ്പൊ ഓരോ ദിവസവും നമ്മൾ വായിക്കുന്നില്ലേ പത്രത്തിൽ, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്ന് ബിജെപിയിലേക്ക് ഒഴുകിപ്പോകും. ഒന്നും രണ്ടും പത്തും പേരല്ല, നൂറുകണക്കിന് ആളുകൾ, നേതാക്കന്മാർ. ഓരോ ദിവസവും ഓരോ ദിവസവും മാധ്യമങ്ങളിൽ അതാണ് പ്രധാന വാർത്ത. കുറച്ച് ദിവസം മുൻപാണ് മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ചെറുമകൻ വിഭാകർ ശാസ്ത്രി, കോൺഗ്രസിന്റെ നേതാവ്, ബിജെപി ചേർന്നു. തൊട്ടടുത്ത ദിവസം ജാർഖണ്ഡിലെ കോൺഗ്രസിന്റെ ഏക MP, ഒരൊറ്റ MP-യെ ജാർഖണ്ഡിലുള്ളൂ, മുൻ മുഖ്യമന്ത്രി മധു കോടയുടെ ഭാര്യ ഗീത കോട കോൺഗ്രസ് വിട്ട് BJP ചേർന്നു. ആകെ ഒരാളാണ് പോയി. വാരണാസിയിലെ MP ആയിരുന്ന കോൺഗ്രസിന്റെ നേതാവ് രാജേഷ് മിശ്ര അടുത്ത ദിവസം കോൺഗ്രസ് വിട്ടുപോയി. അതിന്റെ അടുത്ത ദിവസമാണ് ഹിമാചലിൽ നിന്നും ഒരു സംഘം കോൺഗ്രസിന്റെ MLA-മാർ 6 പേർ ഒരുമിച്ച് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വഞ്ചിച്ച് BJPയിൽ ചേർന്നു. തൊട്ടടുത്ത ദിവസം ഒഡീഷയിലെ PCC vice president Rajat Chaudhary Congress വിട്ട് BJPയിൽ ചേർന്നു. 4 നാൾ മുൻപാണ് തമിഴ്നാട്ടിലെ 3 തവണ MLA ആയ കോൺഗ്രസിന്റെ parliamentary party leader Vijaya Dharani Congress വിട്ട് BJP. മിനിഞ്ഞാന്ന് കർണാടകയിലെ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി, IMAയുടെ പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹം, HN Ravindra Congress വിട്ട് BJP ചേർന്നു. ഇന്നലെ മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ മുഖമായിരുന്ന മുൻ PCC president, കേന്ദ്രമന്ത്രി സുരേഷ് പച്ചൗരി ഇന്നത്തെ പത്രത്തിലുണ്ടാവും. കൂടെ MLA ആയിരുന്ന സഞ്ജയ് ശുക്ലയെയും കൂട്ടി കോൺഗ്രസ് വിട്ട് BJP ചേർന്നു. അപ്പൊ ഇന്നും പോയി. നിങ്ങളിവിടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് ഇന്ത്യയിലെ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു, രാജസ്ഥാനിൽ നിന്ന് 2 മുൻ മന്ത്രിമാർ, ഒരാൾ മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്നു, രാജേന്ദ്ര യാദവ്, ലാൽചന്ദ് കടാരിയ. ഇന്നത്തേതാണ്, നാളെ പ്രസംഗിക്കുമ്പോൾ നാളത്തെ പറയും, നാളെ പോകും. ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുക. ഇതിനിടയിൽ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ മകൾ, കേരളത്തിന്റെ വിഹിതം പത്മജ വേണുഗോപാൽ. അതിന്റെ മുൻപ് മറ്റൊരു മുൻ മുഖ്യമന്ത്രി AK ആന്റണിയുടെ മകൻ പോയി കുറച്ചു നാൾ മുമ്പ്. അതിനൊക്കെ വളരെ മുമ്പ് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ആർ ശങ്കർ, കേരളത്തിലെ അവസാനത്തെ ഏകകക്ഷി ഗവൺമെന്റാണ് ശങ്കറിന്റെ ഗവൺമെന്റ്, 1962. അതിനുശേഷം കേരളം കൂട്ടുകക്ഷി മാത്രമേ ഭരിച്ചിട്ടുള്ളൂ, ഒറ്റക്കക്ഷി ഭരിച്ചിട്ടില്ല. ശങ്കറിന്റെ മകൻ മോഹൻ ശങ്കർ BJP പോയി, അദ്ദേഹമാണ് ആദ്യം പോയി. നിങ്ങൾ കേരളത്തിലെ കോൺഗ്രസിനെ നോക്കൂ. രാജസ്ഥാനും മധ്യപ്രദേശും മഹാരാഷ്ട്രയും ഹിമാചൽ പ്രദേശും ഒക്കെ നമുക്കറിയാം. കേരളത്തിലെ സ്ഥിതി എന്താ? മുൻ മുഖ്യമന്ത്രിമാർ R Shankar, AK Antony, K Karunakaran എല്ലാവരും മക്കളെ സംഭാവന ചെയ്തു. ഈ ശ്രേണിയിൽ അടുത്തതാരാണ്? അടുത്താരാ? അടുത്താരാ? ആ ആങ്ങളെ പോവോ പെങ്ങളെ പോവോന്ന് എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ദിശ അങ്ങോട്ടാണ്, അവിടെ നിൽക്കില്ല. കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രസിഡന്റ്, KPCC president, പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ്, കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ഈ മൂന്നാളും BJP നേതൃത്വവുമായി ചർച്ച നടത്തിയെന്ന് സ്ഥിരീകരിക്കപ്പെട്ട വിവരങ്ങളുണ്ട്. ചർച്ച അവസാനിപ്പിച്ചിട്ടില്ല, തുടരുകയാണ്. കോൺഗ്രസിന്റെ പ്രവർത്തകർക്കിടയിൽ തന്നെ ഇപ്പോഴുള്ള സംശയം, തർക്കം, ആരാദ്യം പോകും? KPCC president പോവോ, പ്രതിപക്ഷ നേതാവ് പോവോ? ഈ മാർച്ച് മാസം തന്നെ പോകുമോ, അതോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പോവോ? അതിൽ മാത്രമേ സംശയമുള്ളൂ. എല്ലാം ചെന്ന് ചേരുന്നത് അങ്ങോട്ടാണ്. ആദർശരാഹിത്യത്തിന്റെ, അവസരവാദത്തിന്റെ സംഘടനാ രൂപമായി കോൺഗ്രസ് മാറി. ചിലർ പറയുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കോൺഗ്രസ് നേതാക്കന്മാർ കൂട്ടമായി തന്നെ BJPയിൽ ചേരും. ചിലർ അവരെ തിരുത്തുന്നു, അങ്ങനെ ഉണ്ടാവില്ല. പകരം അവശേഷിക്കുന്ന കോൺഗ്രസ് അങ്ങനെ തന്നെ BJPയിൽ ലയിക്കും. അപ്പൊ പിന്നെ നേതാക്കന്മാർക്ക് ഓരോരുത്തർക്കായിട്ട് പോണ്ട, പാർട്ടി തന്നെ ലയിച്ചേക്കും എന്നാണ് പറയുന്നത്. പ്രവചിക്കാൻ ഞാനാളല്ല, പക്ഷെ വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയം നൽകുന്ന സൂചന അത്യന്തം അപകടകരമാണ്, വിനാശകരമാണ്. മതനിരപേക്ഷ ചേരിയെ നയിക്കേണ്ടവരാണ് കോൺഗ്രസ്. പണ്ഡിറ്റ് നെഹ്റു സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ആദ്യത്തെ ഗവൺമെന്റിന് നേതൃത്വം നൽകിയ പ്രധാനമന്ത്രി, മതനിരപേക്ഷതയുടെ കൊടിക്കൂറ ഉയർത്തിപ്പിടിച്ചയാളായിരുന്നു. കോൺഗ്രസിലെന്നും പല വിഭാഗമുണ്ട്, പക്ഷെ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ മതനിരപേക്ഷ നിലപാട് വിട്ടുവീഴ്ചയില്ലാതെ സ്വീകരിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നത് സത്യമാണ്.